കൗതുക കാഴ്ചയായി മാറിയിരിക്കുകയാണ് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ നവകേരള സദസ്സിനായി ലൈറ്റിൽ തീർത്ത അലങ്കാര പണികൾ. മരങ്ങളിലും ചുമരുകളിലുമായി തെളിഞ്ഞു കത്തുന്ന ലൈറ്റുകൾ മിഴിയടയ്ക്കാതായതോടെ സദസ്സിന് ശേഷവും മൈതാനത്ത് തിരക്കേറി.
എസ് ബി കോളേജ് മൈതാനത്തിന്റെ രാവിന് നിറം കറുപ്പല്ലായിരുന്നു. പകൽ മറഞ്ഞതോടെ കോളേജ് മൈതാനം പല നിറങ്ങളിൽ അണിഞ്ഞൊരുങ്ങി. ചോരച്ചുകപ്പുള്ള പ്രവേശന കവാടം മുതൽ പിന്നീടങ്ങോട്ട് ഇരുട്ടിനെ ഓരോ നിറങ്ങളും അപ്രസക്തമാക്കി. ചുവപ്പ്, മഞ്ഞ, പച്ച, നീല, വെള്ള എന്നിങ്ങനെ LED ലൈറ്റുകൾ മരച്ചില്ലകളിലും ചുമരുകളിലുമായി തെളിഞ്ഞുകത്തി. പകൽ മുഴുവൻ നവകേരള സദസ്സിനായി പ്രവർത്തിച്ച NSS വോളണ്ടിയർമാർ പ്രകാശം വിതറിയ മരച്ചുവട്ടിൽ തമാശകളും ഫോട്ടോയെടുപ്പുമൊക്കെയായി ഒത്തുകൂടി.
മുഖ്യമന്ത്രി വരുന്നതിനോടനുബന്ധിച്ച് ഞങ്ങൾ എല്ലാവരും ഇവിടെയും വോളണ്ടിയറായിട്ട് ഡ്യൂട്ടിക്ക് നിന്നു. ഡ്യൂട്ടി കഴിഞ്ഞപ്പോഴാണ് ക്യാമ്പസ് ഒന്ന് കാണാനായിട്ടും ഒരു ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ തന്നെ എല്ലാവരും ഇറങ്ങി പോയതിന് ശേഷമാണ് ഇവരൊക്കെ വന്നിട്ട് പറഞ്ഞു ഇവിടെയൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് 2-3 ഫോട്ടോയൊക്കെ എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വന്നതാ. ഈ രാത്രിയിൽ ഞങ്ങൾ SB കോളേജിൽ ഇതിനു മുമ്പ് നിന്നത് ഇവിടെ ഒരു എക്സിബിഷന്റെ ഭാഗമായിട്ടാണ്. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പം ഇത്രയും നേരം ഇവിടെ നിന്ന് ഓടി നടന്ന് ഓരോ പണിയെടുത്തതല്ലേ, അപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഫ്രീ ആയിട്ടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പറ്റിയപ്പം ഒത്തിരി സന്തോഷമുണ്ട്.
വിവിധ നിറങ്ങൾക്കിടയിൽ സൗഹൃദത്തിന്റെ ചിരിച്ച മുഖങ്ങൾ കൂടി ചേർന്നത് രാത്രിയെ വീണ്ടും മനോഹരമാക്കി. ഇവിടെ ഒത്തുകൂടിയവർക്ക് ഓർമ്മകളിൽ സൂക്ഷിക്കാൻ വേഗത്തിൽ കടന്നുപോയ നല്ല നിമിഷങ്ങൾ പല നിറങ്ങളിലായി പ്രകാശിച്ച് ഈ രാത്രി സമ്മാനിച്ചു.
വേദിയിലെ ചൂടുള്ള ചർച്ചകളുടെ കൂടെ ഇത്തരം കാഴ്ചകൾ കൂടിയാണ് നവകേരള സദസ്സിനെ മനോഹരമാക്കുന്നത്. ഇതും ആസ്വദിച്ചു പോവുകയാണ് ഇവിടെ എത്തുന്ന സൗഹൃദങ്ങൾ. ക്യാമറമാൻ രവി മേനോനോടൊപ്പം അമൽനാഥ്, Kerala Vision News.